Hello, good morning my dears. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ സിമ്പിളായിട്ട് നമ്മുടെ കയ്യിലുള്ള സാധനങ്ങളെ, എനിക്ക് തോന്നുന്നു ഈ ഒരു മെറ്റീരിയൽ എന്തായാലും ഓൾമോസ്റ്റ് എല്ലാവരുടെ കയ്യിലും ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഹെയർ ക്ലിപ്പാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോണത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ആദ്യം ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ടുണ്ട്. ഫെൽറ്റ് ഷീറ്റ് എടുത്തിട്ട് നമ്മളൊരു കുഞ്ഞതല്ല, അത്യാവശ്യം ഒരു മീഡിയം സൈസോ ബിഗ് സൈസോ നിങ്ങൾക്ക് എത്ര സൈസ് വേണം അതിനനുസരിച്ചിട്ട് നിങ്ങൾ കട്ട് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഇതുപോലൊരു മീഡിയം സൈസിലുള്ളൊരു റിങ് ഞാൻ കട്ട് ചെയ്ത് എടുത്തിട്ട്, റിങ് അല്ല എന്താണ്, വട്ടത്തിൽ ഞാൻ സർക്കിൾ ഷേപ്പിൽ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ രണ്ടറ്റത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോളൻ വെച്ച് സെറ്റ് ചെയ്യാം, ഇല്ലെങ്കിൽ സെൻറ്ററിൽ മാത്രം വെക്കാം, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ചുറ്റും പോളൻ വെച്ച് കവർ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഈ റോസ് ഫ്ലവർ ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ആക്ച്വലി ഒരു സൈഡിൽ വെക്കാമെന്ന് വിചാരിച്ചു, പക്ഷേ ഒരു സൈഡിൽ വെച്ചപ്പോൾ ഭംഗിയില്ല, എല്ലാ സൈഡിലും വെച്ചാലാണ് ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു, ഇല്ലെങ്കിൽ രണ്ട് സൈഡ് വെക്കുക. അപ്പോൾ ആദ്യം നമ്മൾ പോളൻ ഇതുപോലെ എൻ്റെ വശം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഗ്ലൂ ഗൺ എടുത്തിട്ടാണ് ഒട്ടിക്കാൻ വേണ്ടി പോണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ആദ്യം സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ട് പിന്നെ ഗ്ലൂ ഗൺ വെച്ച് ഒട്ടിക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഗം അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഓരോ പോളനായിട്ട് നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. നമുക്ക് 2 ദിവസം, എനിക്ക് തോന്നുന്നു 2 ദിവസം വീഡിയോ ഇട്ടോ, ശനിയാഴ്ച ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. Because എനിക്ക് നല്ല പല്ലുവേദനയായിരുന്നു, എനിക്ക് വോയിസ് ഓവർ കൊടുക്കാൻ പറ്റില്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ വീഡിയോ ചെയ്യാതിരുന്നത്. നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഹെൽത്ത് ഇഷ്യൂ വരുന്നത് കാരണമാണ് ഞാനിങ്ങനെ വീഡിയോ ചെയ്യാത്തത് കേട്ടോ. പിന്നെ കുട്ടിക്ക് സ്കൂളും കാര്യങ്ങളൊക്കെ ഉള്ളത് കാരണം ഭയങ്കര ഒന്നാം ക്ലാസ് എത്തിയിട്ടുള്ളൂ, പക്ഷേ ഒടുക്കത്തെ ഹോംവർക്കാണ്. അപ്പോൾ അതെല്ലാം കൂടിയാണ് എനിക്ക് ചില സമയത്ത് വീഡിയോ ചെയ്യാൻ പറ്റാത്തത്. പിന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം കൂടിയാണ്. എല്ലാവരും ക്ഷമിക്കുക, എനിക്ക് പറ്റുന്ന സമയത്തൊക്കെ ഞാൻ മാക്സിമം ഡെയിലി വീഡിയോ ഇടാൻ വേണ്ടി ശ്രദ്ധിക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ ഒരു ദിവസം ഗ്യാപ്പ് വിട്ടാൽ കൂടെ പിറ്റേ ദിവസം ഞാൻ എന്തായാലും വീഡിയോ ഇടും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു സൈഡ് ഫുള്ള് ഞാനിങ്ങനെ നാലെണ്ണമാണോ അഞ്ചെണ്ണമാണോ എന്ന് എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മ, നാലെണ്ണം ഞാൻ വെച്ച് ഇങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിന് ശേഷം നമ്മൾ ആ പോളൻ്റെ മേലേക്കായിട്ട്, അതായത് അത് ഫുള്ള് ആ പോളൻ വന്നിരിക്കുന്ന ആ ഒരു തണ്ട് ഫുള്ള് നമ്മൾ കവർ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ഈ റോസ് ഫ്ലവർ ഉണ്ടല്ലോ നമ്മുടെ, ഇത് മറ്റേ സാറ്റിൻ്റെ റിബൺ കൊണ്ടുള്ള ഫ്ലവറാണ് തോന്നുന്നു. മെറ്റീരിയൽ, സാറ്റിൻ റിബൺ മെറ്റീരിയലിൻ്റെ ഫ്ലവറാണ് എനിക്ക് തോന്നുന്നു. ഈ ഒരു ഫ്ലവർ വന്നിട്ട് 1.5 രൂപ 2 രൂപയ്ക്കൊക്കെയാണ് ഒരു പീസായിട്ട് കിട്ടുകയെന്ന് തോന്നുന്നു. ഞങ്ങൾക്ക് ഓൺലൈൻ സ്റ്റോറുകൾ അവൈലബിൾ ആണ്. പിന്നെ ക്രാഫ്റ്റ് ഷോപ്പുകളിലൊക്കെ എന്തായാലും ഉണ്ടാവും കേട്ടോ. പാക്കറ്റ് കണക്കിന് എടുക്കണമായിരിക്കും ബെറ്റർ, because പാക്കറ്റിലാകുമ്പോൾ നമുക്ക് കുറച്ച് റേറ്റ് കുറവിന് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ ഫുള്ള് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 5 എണ്ണം 6 എണ്ണമായിട്ട് നിങ്ങൾ വെച്ച് കൊടുക്കുക. ആദ്യം ഞാൻ 5 എണ്ണം ചുറ്റും വെച്ചു. ഇനി അതിന് ശേഷം ഒരെണ്ണം കൂടെ നമ്മൾ വെച്ച് കൊടുക്കുന്നുണ്ട്, സെൻറ്ററിലും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഗമ്മ് വളരെ കുറച്ചാക്കുക കേട്ടോ. എനിക്ക് കുറച്ച് ഗമ്മ് കൂടുതലായിപ്പോയോന്നൊരു സംശയമുണ്ട്. അതുകൊണ്ടാണ് ഈ വൈറ്റ് കളറൊക്കെ ബാക്ക് സൈഡിൽ അറിയാനൊക്കെ ചാൻസ് കൂടുതലാണ്. പിന്നെ എൻ്റെ ഗ്ലൂ ഗണ്ണ് വന്നിട്ട് ഇപ്രാവശ്യം വാങ്ങിച്ചത് കുറച്ച് ഓവർ ഫ്ലോ ആണ് കേട്ടോ. ഭയങ്കരമായിട്ട് അത് വെളിയിലേക്ക് ചാടിക്കൊണ്ടേയിരിക്കണം. എനിക്കാണെങ്കിൽ ഈ ഗമ്മ് ആവശ്യമില്ലാണ്ട് ഇങ്ങനെ വേസ്റ്റ് ആവണ കാണുമ്പോൾ ഭയങ്കര സങ്കടമാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട് വന്നിട്ട്. സെൻറ്ററിൽ നമ്മളൊരു റോസ് ഫ്ലവർ വെച്ച് പിന്നെ ചുറ്റും നമ്മൾ 5 എണ്ണമാണ് വെച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു പോളൻ വന്നിരിക്കുന്നുണ്ട്, ഈ ഒരു സൈഡിലെ പോളൻ ഇപ്പുറത്തെ സൈഡിൽ വന്നിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടെ നന്നായിട്ടുണ്ടാവും. അതായത് ഈ 4 പോളൻ അല്ലാണ്ട് വേണമെങ്കിൽ 3 പോളൻ വെച്ചിട്ട് രണ്ടിടത്തും വെച്ച് കൊടുത്താൽ നന്നായിട്ടുണ്ടാവും. ഇല്ലെങ്കിൽ ഫുള്ളായിട്ട് സർക്കിളിൽ വെച്ച് കൊടുത്താലും നന്നായിട്ടുണ്ടാവും. ഇല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ബീഡ്സ് വർക്കും കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിരിക്കും തോന്നുന്നു.
എന്തായാലും നമ്മൾ പെട്ടെന്ന് തട്ടിക്കൂട്ടായിട്ട് ചെയ്തല്ലേ, അപ്പോൾ അതുകൊണ്ട് ഏതായാലും ഇതെല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കണം. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാം. പക്ഷേ ഓരോറ്റത്തും കൂടെ പോളൻ വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്ക് കുറച്ചുകൂടെ നല്ല ഡിസൈൻ കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ളൊരു വീഡിയോ ഇതാണ്. എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യുക കേട്ടോ. നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കരുത്. നമ്മുടെ ചാനലൊക്കെ ഷെയർ ചെയ്ത് എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറയുക. നമുക്ക് വളരെ കുറച്ച് സബ്സ്ക്രൈബറും കൂടെ ആയിക്കഴിഞ്ഞാൽ 2K ആവും. അപ്പോൾ നാളെ വെറൈറ്റി വീഡിയോ ആയിട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ.